നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ക്രിസ്ത്യാനികൾ യേശുവിന്റെ ജന്മസ്ഥലമായി കണക്കാക്കുന്ന ബെത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വർണ്ണശബളമായ തുടക്കം. വെസ്റ്റ് ബാങ്കിലെ ഹോളി സിറ്റിയിലേക്ക് ഹോളി ലാൻഡിന്റെ സംരക്ഷകനായ ഫാദർ ഫ്രാൻസിസ്കോ ഇയൽപോ ശനിയാഴ്ച എത്തിച്ചേർന്നതോടെയാണ് ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞത്.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയും ആർപ്പ് വിളികളോടെയുമാണ് ജനങ്ങൾ ഫാദർ ഫ്രാൻസിസ്കോ ഇയൽപോയെ വരവേറ്റത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ആഘോഷങ്ങളോ അലങ്കാരങ്ങളോ ഇല്ലാതെ വെറും മതപരമായ ചടങ്ങുകളിൽ മാത്രമായി ക്രിസ്മസ് ഒതുങ്ങിയിരുന്നു. എന്നാൽ ഇക്കൊല്ലം ബെത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷങ്ങളോടെ തിരികെയെത്തി. പൊതുപരിപാടികളും പരമ്പരാഗത ആഘോഷങ്ങളും ഇത്തവണ നഗരത്തിൽ ഉണ്ടാകും. രണ്ടു വർഷത്തിന് ശേഷം ക്രിസ്മസ് ട്രീ തിരികെ വന്നിരിക്കുന്നു. അതോടൊപ്പം സന്തോഷവും. ഈ മണ്ണിൽ സമാധാനം നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ പ്രതിനിധി ഫാദർ ഇബ്രാഹിം ഫൽത്താസ് പറഞ്ഞു.
يعني بعد هذول السنتين اللي كانوا صعبين كتير وكانش فيه احتفالات، اليوم احنا بنستقبل حارس الأراضي المقدسة وبنبدأ الاحتفالات.
തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ഇക്കൊല്ലം ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ബത്ലഹേമിലേക്ക് തിരികെ എത്തുമെന്നാണ് പ്രതീക്ഷ. നീണ്ടകാലത്തെ പിരിമുറുക്കങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ശേഷം ആശ്വാസത്തിന്റെ നിമിഷമാണ് ആഘോഷങ്ങളുടെ തിരിച്ചുവരവെന്ന് ബത്ലഹേം നിവാസികളും പറയുന്നു.
طبعا احنا في مناسبة مهمة اليوم، هو الأعياد السنة هاي سنة ألفين وخمسة وعشرين بعد انقطاع دام سنتين.
യു കെ പാർലമെന്റിൽ ധനമന്ത്രി അവതരിപ്പിച്ച ശരത്കാല ബഡ്ജറ്റിനെ കുറിച്ച് ഇംഗ്ലണ്ടിലെ മലയാളികളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയണ്ടേ? പ്രോപ്പർട്ടി വരുമാന നികുതി വർധനവിനെ എങ്ങനെ കാണുന്നു, ബഡ്ജറ്റിൽ ഏറ്റവും ആകർഷിച്ച പ്രഖ്യാപനം ഏതായിരുന്നു എന്നൊക്കെ മലയാളികൾ പറയുന്നത് കേൾക്കാം. ബഡ്ജറ്റ് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണങ്ങൾ അടുത്ത ബുള്ളറ്റിനുകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഞാൻ Biju Krishnan, F C A registered mortgage adviser. നമ്മുടെ റേച്ചൽ റീസിന്റെ ഓട്ടം ബഡ്ജറ്റിലെ ശമ്പളക്കാരെ പൊതുവെ വെറുതെ വിട്ടിട്ടുണ്ട് എങ്കിലും നിക്ഷേപകർക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് കുറച്ചധികം ഹാർഡ്ഷിപ്പ് നൽകുന്ന ഒരു ബഡ്ജറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബിസിനസ്സുകാർക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിലും നിക്ഷേപകരും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ കുറച്ചധികം ശ്രദ്ധിക്കാനുണ്ട് എന്നാണ് എൻ്റെ ഒരൊറ്റ വാക്കിൽ എനിക്ക് ബഡ്ജറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ബഡ്ജറ്റിൽ ഏറ്റവും ചർച്ച ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട എല്ലാ കാര്യം I S A limit കുറച്ചു, ഇരുപതിനായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരമായി കുറച്ചു എന്നതിനെ കുറിച്ചാണ്. അതിന് മുകളിൽ തന്നെ ആൾക്കാർ കൂടുതൽ വ്യാകുലപ്പെട്ട് സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ക്യാഷ് I S എയിൽ മാത്രമാണ് ഇരുപതിനായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരമായിട്ട് കുറച്ചിരിക്കുന്നത്. Stock and share I S എയിൽ നമ്മൾക്ക് മുമ്പുള്ളതുപോലെ തന്നെ ഇരുപതിനായിരം പൗണ്ട് നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഗവൺമെന്റ് അതിലേക്കൂടെ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷെയറിലോ സ്റ്റോക്കിലോ നമ്മൾ പൈസ കൂടുതൽ ഇത് ചെയ്യുന്നതിലേക്കൂടെ മാർക്കറ്റിലേക്ക് കൂടുതൽ പൈസ പമ്പ് ചെയ്യപ്പെടും, അത് എക്കണോമിക്കൽ ഗ്രോത്തിന് ഗുണകരമാവും എന്ന് പറയുന്ന ചിന്തയിലാണ് ഗവൺമെന്റ് അത്തരത്തിലൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാഷ് I S എയിൽ പൈസ ഇടുന്നതിനെ കുറിച്ച് മാത്രമേ നമ്മൾ കൂടുതലായിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യം ഇതിനകത്തുള്ളൂ. അതുപോലെ ഉയർന്ന ശമ്പളമുള്ള ആൾക്കാരൊക്കെ അവരെ ടാക്സ് കുറയ്ക്കേണ്ട ഭാഗമായിട്ട് സാലറി സാക്രിഫൈസ് ചെയ്യുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ രണ്ടായിരം പൗണ്ട് മാത്രമേ നമ്മൾക്ക് സാലറി സാക്രിഫൈസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ടായിരം പൗണ്ടിന് മുകളിൽ നമ്മൾ സാലറി സാക്രിഫൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എൻ ഐ കൊടുക്കേണ്ടി വരും, അത് എംപ്ലോയറും കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ എംപ്ലോയർക്കും ഒരു പുതിയൊരു ലയബിലിറ്റി ആയിട്ട് മാറുന്ന ഒരു പുതിയ തീരുമാനം വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതലാണ് വരുന്നത് എന്നുകൊണ്ട് തൽക്കാലം നമ്മൾക്കിത് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനുശേഷം നമ്മൾക്ക് മാക്സിമം സാലറി സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്നത് രണ്ടായിരം പൗണ്ട് മാത്രമായിരിക്കും. ഇത് കൂടുതൽ ഉയർന്ന ജോലിക്കാരും ശമ്പളം കിട്ടുന്ന ആൾക്കാരാണ് ചെയ്യുന്നത്. അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണിത്. അതുപോലെ മലയാളികൾ സാധാരണ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന നിക്ഷേപം എന്ന നിലയ്ക്ക് ആൾക്കാർ ചെയ്യുന്നത് മുഴുവൻ ബൈറ്റ്ലെറ്റ് പ്രോപ്പർട്ടികൾ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഒരു വലിയൊരു സംഭവം വന്നേക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ റെന്റിൽ നിന്ന് കിട്ടുന്ന നമ്മളെ ഇൻകത്തിന് മുമ്പ് നമ്മളതൊരു ഇൻകമായിട്ട് കൂട്ടി ആ ഇൻകത്തിനാണ് നമ്മൾ ടാക്സ് അടച്ചുകൊണ്ടിരുന്നത്. ഇവിടെ അത് രണ്ട് ശതമാനം ആ ഇൻകത്തിന് മുകളിൽ കൂടി ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലമായിട്ട് മാറുവാണ്. അപ്പം ഇവിടെ സാധാരണ ആൾക്കാർ നമ്മുടെ സ്വന്തം പേരിലേക്ക് ബൈറ്റ്ലെറ്റ് എടുത്തിരിക്കുന്നവർക്ക് ഇത് കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. കോർപ്പറേഷൻ ടാക്സ് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന നിലയ്ക്ക്, അതായത് നമ്മൾ ലിമിറ്റഡ് കമ്പനി ആക്കിയിട്ട് നമ്മളെ ബൈറ്റ്ലെറ്റ് പ്രോപ്പർട്ടി അതിലേക്ക് മാറ്റുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഗുണകരമായിട്ട് മാറും. അപ്പം ബൈറ്റ്ലെറ്റ് പ്രോപ്പർട്ടി എടുത്ത് സ്വന്തം പേരിൽ വെച്ചിരിക്കുന്ന ആൾക്കാർ അത് മാറ്റി സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന നിലയ്ക്ക് മാറ്റി കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ ഗുണകരമാവാൻ വേണ്ടിയിട്ട് പോകുന്നത്.
യു കെയിലെ one of the leading mortgage advising ഫേമായ ഐഡിയലിസ്റ്റിക് mortgage services ലിമിറ്റഡിലെ mortgage അഡ്വൈസറാണ് ഞാൻ. എൻ്റെ പേര് മഞ്ജു ടോം. ഇപ്പോഴത്തെ കറണ്ട് ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ഇതൊരു ബാലൻസ്ഡ് മൂവ് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഒരു വശത്ത് ഇൻഫ്ലേഷൻ കുറയ്ക്കാൻ ലക്ഷ്യമിടുമ്പോൾ മറുവശത്ത് ടാക്സ് ഇളവുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു ബജറ്റാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബജറ്റ് പ്രോപ്പർട്ടി ഇൻവെസ്റ്റേഴ്സിനും ലാൻഡ് ലോഡിനും കൂടുതൽ ചെലവും കുറച്ച് ലാഭവും സൃഷ്ടിക്കുന്ന ടൈറ്റ് സ്ക്വീസ്ഡ് ബഡ്ജറ്റ് തന്നെയാണ്. പ്രോപ്പർട്ടി ഇൻകം ടാക്സിൽ രണ്ട് ശതമാനം ഉണ്ടായിരിക്കുന്ന വർധനവ് ബൈ ടു let മാർക്കറ്റിനെ വളരെയധികം സ്വാധീനിച്ചേക്കാം. ടു പെർസെൻറ്റേജ് ഇൻക്രീസ് കാരണം ബാങ്കുകളുടെ അഫോർഡബിലിറ്റി ടെസ്റ്റ് ടൈറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രെസ് ടെസ്റ്റ് പാസ്സാകാൻ കൂടുതൽ റെന്റൽ ഇൻകം അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് കൂടുതലായി വേണ്ടി വന്നേക്കാം. ഇങ്ങനെ ചെയ്യാൻ നമ്മൾക്ക് സാധിച്ചില്ല എങ്കിൽ ലോൺ എമൗണ്ട് കുറയാനും application വരെ ഡിക്ലൈൻ ആവാനും സാധ്യതയുണ്ട്. ഇൻകം ടാക്സ് ടു പെർസെൻറ്റേജ് വർധനവ് വഴി ബൈ ടു let മാർക്കറ്റിൽ ഈ ബഡ്ജറ്റ് അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ ബഡ്ജറ്റിൽ എനിക്ക് വളരെ അട്രാക്റ്റീവായി തോന്നിയൊരു കാര്യം നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷനിൽ വന്നിരിക്കുന്ന ഇളവാണ്. നികുതി ഇളവുകളേക്കാൾ വേഗത്തിലും വ്യക്തമായും പണത്തിൻ്റെ ലഭ്യത കൂട്ടാൻ ഈ നടപടി സഹായിക്കും. ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്ന ഈ അവസരത്തിൽ സാധാരണക്കാർക്ക് ഇത് വളരെയധികം സഹായം ചെയ്യും. യു കെയിലെ നിയമമാറ്റങ്ങളാൽ വിഷമിച്ച് വലഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ മലയാളികൾക്ക് വരും വർഷങ്ങളിലെങ്കിലും നല്ല ഫേവറബിളായിട്ടുള്ള ബഡ്ജറ്റും പുതിയ നിയമങ്ങളുമായി ഈ ഗവൺമെൻറ് വരുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം.
ബ്രിട്ടനിൽ മോർട്ട്ഗേജുകൾക്ക് സ്വീകാര്യത വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ അംഗീകാരമാണ് മോർട്ട്ഗേജുകൾക്ക് ലഭിച്ചത്. എന്നാൽ ഉപഭോക്തൃ വായ്പകളുടെ വളർച്ച സെപ്റ്റംബറിനെ അപേക്ഷിച്ച് മന്ദഗതിയിലായിരുന്നു. ധനമന്ത്രി റേച്ചൽ റീവ്സിന്റെ ബഡ്ജറ്റിനെ കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കെയാണ് മോർട്ട്ഗേജ് മേഖലയിൽ ഈ മുന്നേറ്റം.
ഒക്ടോബറിൽ അറുപത്തി അയ്യായിരത്തി പതിനെട്ട് മോർട്ട്ഗേജുകൾക്കാണ് അംഗീകാരം ലഭിച്ചത്. സെപ്റ്റംബറിൽ ഇത് അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴായിരുന്നു. മെയ് മാസത്തിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. റോയിറ്റേഴ്സ് സാമ്പത്തിക വിദഗ്ധർ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് അംഗീകാരങ്ങളാണ് ഈ മാസം പ്രവചിച്ചിരുന്നത്. റീവ്സ് കഴിഞ്ഞയാഴ്ച അവതരിപ്പിച്ച ബജറ്റിൽ ഉയർന്ന നികുതി വർധനവുകൾ ഉൾപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് വില കൂടിയ വീടുകൾക്ക് കൂടുതൽ നികുതി ചുമത്തിയതും ഇതിൽ പെടുന്നുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ കണക്കുകളനുസരിച്ച് വീണ്ടും മോർട്ട്ഗേജ് എടുക്കാൻ ശ്രമിക്കുന്നവരുടെ അപേക്ഷകൾ ഫെബ്രുവരിക്ക് ശേഷം ഒക്ടോബറിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞു. പൂർത്തിയായ വീടുകൾ വാങ്ങുന്നതിനെ സൂചിപ്പിക്കുന്ന അറ്റ മോർട്ട്ഗേജ് ലെൻഡിംഗ് സെപ്റ്റംബറിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ബില്യൺ പൗണ്ടിന്റെ വർധനവിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ബില്യൺ പൗണ്ടായി കുറഞ്ഞു. നൈറ്റ് ഫ്രാങ്ക് ഫിനാൻസിലെ സൈമൺ ഗാമൺ പറയുന്നതനുസരിച്ച് നികുതി വർധനവിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും നയപരമായ വിവരങ്ങൾ പുറത്തുവരുന്നതും വിപണിയെ ബാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക മാന്ദ്യവും അനിശ്ചിതമായ ധനകാര്യ കാഴ്ചപ്പാടും കണക്കിലെടുക്കുമ്പോൾ വേനൽക്കാലം മുതൽ പ്രതിമാസ ഇടപാടുകൾ മഹാമാരിക്ക് മുമ്പുള്ള നിലവാരവുമായി ഏകദേശം സമാനമാണെന്ന കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബറിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഒരുങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. റീവ്സിന്റെ നികുതി ചെലവ് പദ്ധതിക്ക് മുന്നോടിയായി ഉപഭോക്താക്കൾ കുറഞ്ഞ നിരക്കിലാണ് വായ്പയെടുത്തതെന്നും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഡാറ്റകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഒക്ടോബറിൽ അറ്റ ഉപഭോക്തൃ വായ്പ ഒന്നേ ദശാംശം ഒന്ന് ബില്യൺ പൗണ്ടായി ഉയർന്നു. ഇത് റോയിട്ടേഴ്സ് വിദഗ്ധർ പ്രവചിച്ച ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ബില്യൺ പൗണ്ടിനേക്കാൾ കുറവാണ്. സെപ്റ്റംബറിലെ ഒന്നേ ദശാംശം മൂന്ന് ഒൻപത് എട്ട് ബില്യൺ പൗണ്ടിന്റെ വർധനവിനേക്കാൾ ഇത് താഴെയായിരുന്നു. ഇതോടെ ഉപഭോക്തൃ വായ്പയുടെ വാർഷിക വളർച്ചാ നിരക്ക് ഏഴ് ദശാംശം രണ്ട് ശതമാനമായി തുടരുകയാണ്.
കേരളം ത്രിതല പഞ്ചായത്ത് വിധിയെഴുത്തിന് തയ്യാറെടുക്കുമ്പോൾ യു കെ മലയാളികൾക്കും പറയാൻ ഏറെയുണ്ട്. വികസിത കേരളത്തിന് അനിവാര്യമായ വിധിയെഴുത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് യു കെ മലയാളികളുടെ പ്രതീക്ഷ. ചില പ്രതികരണങ്ങളിലേക്ക്. കൂടുതൽ പ്രതികരണങ്ങൾ ഞങ്ങളുടെ പ്രത്യേക ബുള്ളറ്റിനിൽ നിങ്ങൾക്ക് കാണാനാകും. Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
യു കെയിൽ താമസിക്കുന്ന ഒരാളുടെ ആ, സഹോദരങ്ങളോ മാതാപിതാക്കളോ ഒക്കെ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ആ കുടുംബത്തിനെ അത് ബാധിക്കും. അതല്ലാതെ പ്രവാസികളെയും അവരും അത് നോക്കിക്കാണും. ഈ ത- തെ- തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് വരുന്നത്, അതല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഓരോ പാർട്ടികളും മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ അവർ അനലൈസ് ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അനുസരിച്ച് പ്രവാസികൾക്ക് അനുകൂലമായിട്ടുള്ള ആ, നിലപാട് ആരാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രവാസികൾ അതിനകത്ത് നോട്ടീസ് ചെയ്യും.
ഓക്കെ, ഒരു പ്രവാസി എന്ന നിലയിൽ നാട്ടിലെ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കുന്നുണ്ട് എന്ന് വേണം പറയുവാനായിട്ട്. കാരണം നാട്ടിലെ വികസനങ്ങൾ വിദ്യാഭ്യാസപരമായാലും ആരോഗ്യ മേഖലയിലായാലും വ്യവസായ മേഖലകളിലായാലും ആം, തെരഞ്ഞെടുപ്പ് നമ്മളെയും കൂടി ബാധിക്കുന്നുണ്ട്. കാരണം നാട്ടിലെ വികസനം, നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ വ്യവസായപരമായിട്ട് നമുക്കുണ്ടാകുന്ന, നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമ്മളും കൂടെ നമുക്കും അനുഭവിക്കാൻ പറ്റുന്ന വ്യവസായ മേഖലയിൽ ഉണ്ടാകുന്ന വികസനങ്ങൾ നമുക്കൂടെ ഒത്തിരി പ്രയോജനം നൽകുന്നതാണ്.
നമ്മൾ ഇപ്പം നാട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിൽ പോലും നമ്മൾ ഓരോ സർവീസിൽ നമ്മൾ ഏതാ ഇപ്പം നിസ്സാരം ഒരു ആശുപത്രി പോകുന്നതാണെങ്കിൽ പോലും ആശുപത്രിയുടെ സൗകര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള നീഡ്, നമ്മുടെ റോഡുകൾ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ നമുക്ക് ഒരാവശ്യത്തിന് വില്ലേജിൽ പോകണം, നമ്മുടെ ഒരു ഡോക്യുമെന്റേഷന്റെ കാര്യത്തിന്, ഇതിനകത്ത് എല്ലാത്തിനകത്തും നമുക്ക് ബേസിക് ഒരു ബസ് സ്റ്റോപ്പ് വേണം. ഇതൊക്കെ പഞ്ചായത്ത് തലങ്ങളിലാണ് ഈ ഒരു ഇതെല്ലാം വരുന്നത്. അത് നമ്മുടെ ഈ റോഡുകളൊക്കെ വികസിക്കുന്ന ഇപ്പം അത് ഒത്തിരി മാറ്റമുണ്ട്. പഴയതിനെ കഴിഞ്ഞ് ആൾക്കാർ വരുന്നുണ്ട്, പുതിയ തലമുറ വരുന്നതിൻ്റെതായ മാറ്റങ്ങൾ നന്നായിട്ട് കാണാനുണ്ട്. അത് നമ്മളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ നമ്മൾ അയക്കുന്ന പൈസ അതുകൊണ്ട് നാട്ടിൽ നല്ലൊരു രീതിയിൽ ഒരു ഇത് ജനറേറ്റ് ആകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു വലിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് നമ്മൾ എൻ ആർ ഐസ് ഒരു വലിയൊരു ഘടകമാണല്ലോ.
ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ പോലും എനിക്ക് സാധിക്കാത്തൊരു അതാണ് എൻ്റെ സിറ്റുവേഷൻ. പക്ഷേ തീർച്ചയായിട്ടും നാട്ടിലെ ഇലക്ഷൻ പ്രചാരണങ്ങളെയും ഇലക്ഷനെയും വളരെയധികം കൗതുകത്തോടെ തന്നെ എങ്ങനെയായിരിക്കും അതിൻ്റെ ഫലം എന്നറിയാനായിട്ട് എപ്പോഴും മറ്റുള്ള ആളുകൾ പോലെ തന്നെ എനിക്കും ഒരാകാംക്ഷയുണ്ട്. ഇപ്പം യു കെയിലെ ഒരു സിസ്റ്റം അനുസരിച്ച് ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് നാട്ടിലെ ഒരു ഇലക്ഷൻ റിസൾട്ട് ഒരിക്കലും ഇവിടെ ബാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഒരുപക്ഷെ നാടിൻ്റെ വികസനം അല്ലെങ്കിൽ ഇപ്പം ഞാൻ ജീവിക്കുന്ന ആ ഒരു പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ നഗരസഭയുടെ വികസനം എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരുമ്പോൾ മറ്റെല്ലാവരെയും പോലെ തന്നെ എനിക്കും വളരെ സന്തോഷമുണ്ട്. സോ എൻ്റെ ഒരു പ്രതീക്ഷ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ജനകീയമായിട്ട് നിൽക്കുന്ന, അതോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആവശ്യമായ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെടണമെന്ന് വളരെയധികം എനിക്ക് പ്രത്യാശയുണ്ട്.
യു കെയിലെ രോഗികൾ ആരോഗ്യ വിവരങ്ങൾക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും സോഷ്യൽ മീഡിയയെയും കൂടുതൽ ആശ്രയിക്കുന്നതായി പുതിയ സർവേ ഫലം. ഇത് ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ആശങ്ക പടർത്തിയിട്ടുണ്ട്.
ബ്രിട്ടനിലെ രണ്ടായിരം രോഗികൾക്കിടയിൽ സെമ്പിൾ എന്ന സ്ഥാപനം നടത്തിയ സർവേ അനുസരിച്ച് നാലിലൊന്ന് രോഗികളും ആരോഗ്യപരമായ വിവരങ്ങൾക്കായി എ ഐ ചാറ്റ് ബോട്ടുകളെയും chat G P T, Instagram പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയുമാണ് ആശ്രയിക്കുന്നത്. ഇതിൽ പതിനാറിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള യുവതലമുറയാണ് മുന്നിൽ. ഏകദേശം മുപ്പത് ശതമാനം പേർ ഒരു ഡോക്ടറെ കാണാൻ കാത്തിരിക്കുന്നതിലും നല്ലത് എ ഐ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണെന്ന അഭിപ്രായമാണ് സർവേയിൽ പങ്കിടുന്നത്. അതേസമയം Medicines and Health Care Products Regulatory Agency A I chat ബോട്ടുകൾ ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശങ്ങൾക്ക് പകരമാകരുതെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കടുത്ത സമ്മർദ്ദത്തിലുള്ള ആരോഗ്യ സംവിധാനത്തിൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ രോഗികൾ എ ഐയെ ആശ്രയിക്കുന്നത് സ്വാഭാവികമാണെന്ന് Patients Association Chief Executive Rachel Power പറഞ്ഞു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച National Commission into the Regulation of A I in Health Care ആരോഗ്യ മേഖലയിലെ എ ഐ സാങ്കേതിക വിദ്യകൾ സുതാര്യവും തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ളതും ശരിയായ നിയന്ത്രണങ്ങളോട് കൂടിയതും ആണെന്ന് ഉറപ്പാക്കുമെന്ന് M H R A strategy director doctor Ed Middleton പറഞ്ഞു. ചാറ്റ്ബോട്ടുകൾക്ക് പൊതുവായ വിവരങ്ങൾ നൽകാൻ കഴിയുമെങ്കിലും അവ ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശങ്ങൾക്ക് പകരമാകരുതെന്നും അദ്ദേഹവും കൂട്ടിച്ചേർത്തു. സർവേ ഫലങ്ങൾ അത്ഭുതപ്പെടുത്തുന്നില്ലെന്നും രോഗികളുമായി ചേർന്ന് എ ഐ ടൂളുകൾ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽസ് കോവൻട്രി ആൻഡ് വാർവിക്ഷയറിലെ പെനി കെച്ചാഗിയോഗ്ലോ ചൂണ്ടിക്കാട്ടി. ഓൺലൈനിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഡോക്ടർമാരുമായി പങ്കുവയ്ക്കാൻ മുപ്പത്തിയെട്ട് ശതമാനം രോഗികൾക്ക് മടിയുണ്ടെന്നാണ് സർവേയുടെ കണ്ടെത്തൽ.
ആരോഗ്യപരമായ വിവരങ്ങൾ ഓൺലൈനിൽ തേടുന്ന രോഗികളെ നിരുത്സാഹപ്പെടുത്താതെ അവരെ പരിചരണത്തിൽ തുല്യ പങ്കാളികളായി അംഗീകരിക്കേണ്ടതുണ്ടെന്ന് റേച്ചൽ പവർ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം തെറ്റിദ്ധാരണകളുണ്ടാക്കുന്ന വിവരങ്ങൾക്കെതിരെ കർശന നിയന്ത്രണങ്ങളും ആരോഗ്യപരമായ അറിവ് വർദ്ധിപ്പിക്കാനുള്ള നടപടികളും ഉണ്ടാകേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
യു കെയിലെ മലയാളി സമൂഹത്തിന്റെ ശ്രദ്ധയ്ക്ക്, ബ്രിട്ടീഷ് സർക്കാർ I L R നിയമങ്ങളിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന സുപ്രധാന മാറ്റങ്ങൾ നിങ്ങൾക്കറിയാമോ? ആയിരക്കണക്കിന് കുടുംബങ്ങളെയും തൊഴിലാളികളെയും നേരിട്ട് ബാധിക്കാൻ സാധ്യതയുള്ള നിർദ്ദേശങ്ങളാണിത്. ഇക്കാര്യത്തിൽ Bilathi Media Team U K മലയാളികളെ സഹായിക്കാൻ രംഗത്തുണ്ട്. ബിലാത്തി ന്യൂസ് ഒരുക്കിയിട്ടുള്ള സർവേയിൽ ഇന്ന് തന്നെ പങ്കാളിയാകൂ. ഡിസംബർ ആറ് വരെ ഞങ്ങളുടെ സർവേയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടെങ്കിലും ഇന്ന് തന്നെ നിങ്ങൾ പങ്കാളിയാകൂ. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bilathi Varthakal സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഫോളോ ചെയ്യാനും മറക്കില്ലല്ലോ.